ഓക്കെ.
ഈ കമന്റ് ഇടുമ്പോ പറയില്ല എന്താ അറിയോ?
ആ.
ആ കുട്ടീന്റെ തള്ളക്കൊന്ന് കെട്ടിക്കൊടുത്തൂടെ കെട്ടിക്കൊടുത്തു. അപ്പൊ അമ്മാരെ പറയാ, അപ്പാപ്പാരെ പറയില്ല.
തന്നെ ബാപ്പാരെ പറഞ്ഞാല് ബാപ്പാക്ക് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇവർക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവണില്ലല്ലോ.
എന്താണ് എന്നാ പറയാണ്ട് അന്റെ വിഷമങ്ങളൊക്കെ പറയും. നല്ല കണ്ണ്, എന്നിട്ട് കണ്ണോക്കട്ടെ. ഓ നല്ല കണ്ണ്, എപ്പോഴും മൂക്കൊളിച്ചിണ മൂക്ക്. ഈ മുല്ലമൊട്ട് പോലെ നടുക്കെന്തോണ്ടല്ലോ എന്റെ കിടപ്പിച്ച്. ആ അത് പോയി. മുല്ലമൊട്ട് പോലത്തെ പല്ല്, പറഞ്ഞാ കേൾക്കാത്ത സ്വഭാവം എല്ലാം ഉണ്ട്. എല്ലാവരോടും പോവാന്നൊക്കെ പറയണം. ഈ സബ്സ്ക്രൈബറോട് പോവാ പറഞ്ഞോ?
നമുക്ക് പോകാം.
ഗൈസ്, നിങ്ങളൊരു കമന്റ് അടിക്കണം കേട്ടോ. കാരണം ഞാനും ഇവിടെ തമ്മിൽ ഇപ്പൊ കച്ചറാണ്, ഞാനും മോടി തമ്മിൽ. ഞാൻ ഇവളെ മുടി കണ്ടില്ല നിങ്ങൾ, ഞാൻ അയച്ചിട്ടു. കാരണം ഞാൻ സൗദി അറേബ്യയിൽ കുറെ കാലം നിന്നുകൊണ്ട് എനിക്ക് കുട്ടികളെ മുടി ഇങ്ങനെ കാണാൻ എനിക്കിഷ്ടം. പാറി നടക്കണത്. ഇനിയാ നിങ്ങളാക്കിക്ക സുന്ദരിയെ, തല പൊക്കിക്ക.
ഓല് പറയില്ല, ഓലെന്നെ കമന്റ് അടിക്കലുണ്ട്.
അത് ഓരല്ല കമന്റ് അടിക്കണത് 100-ൽ 5% ആൾക്കാരുള്ളൂ.
അതിന്റെ മുടി ഒന്ന് കെട്ടി.
ബാക്കിയുള്ള ആൾക്കാർ എന്താ പറയല്?
ഞാൻ കാര്യം പറയട്ടെ, ഇത് ഈ അയച്ചിടുന്നത് നിങ്ങളെ താല്പര്യപ്രകാരമാണ്, അത് ഞാൻ സമ്മതിച്ചു.
ആ ഓക്കെ.
ഈ കമന്റ് ഇടുമ്പോ പറയില്ല എന്താ അറിയോ?
ആ
ആ കുട്ടീന്റെ തള്ളക്കൊന്ന് കെട്ടിക്കൊടുത്തൂടെ കെട്ടിക്കൊടുത്തു. അപ്പൊ അമ്മാരെ പറയാ, അപ്പാപ്പാരെ പറയില്ല.
തന്നെ ബാപ്പാരെ പറഞ്ഞാല് ബാപ്പാക്ക് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇവർക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവണില്ലല്ലോ.
എന്താണ് എന്നാ പറയാണ്ട് അന്റെ വിഷമങ്ങളൊക്കെ പറയും.
ഒന്നുമില്ല,
അന്റെ വിഷമം എന്താ? എനിക്കെന്തെങ്കിലും വിഷമമുണ്ടോ?
ഇല്ല.
നമ്മളെടുക്ക പോണൊക്കെ പറയും. മിൻഷാ കുറ്റിക്കാടാ.
നമ്മള് കുടിയിരിക്കൽ, ഹൗസ് വാമിങ്.
ഹൗസ് വാമിങ്ങിന് പോവാണ് ഗൈസ് ഞങ്ങൾ.
ഇങ്ങോട്ട് വായ ഇട്ടരാ.
ആ ശരിയായിട്ടില്ല, അതിനാണ് കടന്ന് ഇങ്ങനെ മുറുക്കണത്. എന്താണത്?
ആ വെള്ളം ഉണ്ടാവും, മഴയല്ലേ മഴയല്ലേ.
ആ ഷൂ നനഞ്ഞിട്ടില്ലല്ലേ?
ആ മറ്റേ ചെരുപ്പ്
അത് വേണ്ട വേണ്ട വേണ്ട, ഷൂടാ.
മുഞ്ഞേ എല്ലാം നനഞ്ഞിക്കണേ.
നമ്മൾ എവിടുക്കാ പോണത് പറയേ. ഇതാണ് ഞങ്ങളെ ഗൈസ്, ഞങ്ങളെ വീട്ടിലെ അവസ്ഥ. ഈ ചെറുത് ഏതുണ്ടാക്കും, പക്ഷെ ഓള നല്ല പേടിയാട്ടോ. ഓളിങ്ങട്ട് മറ്റേ ചീങ്കണ്ണി വരുന്ന മാതിരി വന്ന ഇവളൊപ്പം തടിമെന്ന് സംഭവം ഒഴിവാക്കും. നിൽക്കണ്ട നിങ്ങൾ എന്തോ മനസ്സിൽ ഉദ്ദേശം വെച്ച് നിൽക്കുകയാണ്. എന്താ പത്തു എന്റെ പണി? നോക്കട്ടെ, ഇജ്ജെ തട്ടം കൊണ്ടുപോയിക്കോളൂ. ലിപ്സ്റ്റിക് ഒക്കെ പോയില്ല എന്റെ?
അവൻ കരയല്ലേ, കരഞ്ഞാ പിന്നെ പോകാതെ.
ആ എന്റെ മൂക്ക് മറ്റേ ഇത് മറ്റേ അണക്കെട്ട് വരുന്ന മാതിരിയാണ് വരുന്നത്. ആരുടെ എന്റെ മൂക്കത്തന്നെ കുത്തണത്? അല്ല പോട്ടെ, എന്റെ അഭിപ്രായം ഇപ്പൊ പറയട്ടെ. ഞാൻ ഒരു പിന്നെ ഇതെടുത്ത് കയ്യിൽ വെച്ചോളാം ക്ലിപ്പ്.
ക്ലിപ്പോ? ആ അത് ഞാൻ ഇട്ടിക്കണതാ.
ആ എന്താ വെച്ചാലേ, ആ എന്തിനാ രജി അവിടെ ചോറ് നമ്മളേ ചോറാണോ എനിക്ക്?
ഇതാ ഇതാ നിന്റെ കൈമതാ, നിനക്കറിയാ.
കല്യാണ വീട്ടിൽ പോയ ചോറിട്ടാ തിന്നുവോ? തിന്നുവോ? ഞാൻ അവിടെ എത്തിയിട്ട് കോഴി മാത്രം വാങ്ങിക്കൊണ്ടിട്ടോ ചോറുന്നാതെ. ഈ മുടി മാറ്റി കുഞ്ഞാ, അത് കോങ്കണ്ട് വരും, കോങ്കണ്ട്. മുടി മാറ്റി. എന്റെ സുന്ദരി എല്ലാരും കണ്ണെ കാണിച്ചു നോക്കട്ടെ എല്ലാവർക്കും. ഉപ്പച്ചി നോക്കട്ടെ, അത് മൂക്ക് എന്താണ് ജലദോഷം മാറുക പാത്തുമ്മ? എന്താ മാറുക? എത്ര കാലം തുടങ്ങിയാണ് ജലദോഷം? നോക്കട്ടെ നോക്കട്ടെ, സുന്ദരിയാണ് നോക്കട്ടെ കേട്ടോ. നോക്കട്ടെ ഉപ്പച്ചി നോക്കട്ടെ, സുന്ദരിയാണ് നോക്കട്ടെ, ഉപ്പച്ചി നോക്കട്ടെ കേട്ടോ. ആ നല്ല കണ്ണ്, നോക്കട്ടെ കണ്ണോക്കട്ടെ. ഓ നല്ല കണ്ണ്, എപ്പോഴും മൂക്കൊളിച്ചിണ മൂക്ക്. നോക്കട്ടെ പല്ലോക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച്. ഈ മുല്ലമൊട്ട് പോലെ നടുക്കെന്തോണ്ടല്ലോ എന്റെ എടുക്കട്ടെ. ആ അത് പോയി. മുല്ലമൊട്ട് പോലത്തെ പല്ല്, പറഞ്ഞാ കേൾക്കാത്ത സ്വഭാവം എല്ലാം ഉണ്ട് പാടെ കുട്ടിക്ക് അല്ലേ? മുടി മാറ്റി മാറ്റി കട്ടിക്ക. സിനിമ നടികളെ ഇങ്ങനെ കാട്ടില്ല, സിനിമ നടി കാട്ടുന്ന കട്ടിക്ക മുടി ഇങ്ങനെ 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 കട്ടിക്ക. ഉവ്വാ, സുന്ദരി. ആ കൊടുത്തേക്കണേ. ഐസ്. അങ്ങനെ ഞങ്ങൾ പോകാൻ ഒരുങ്ങുകയാണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോണ വെച്ച് കഴിഞ്ഞാല്, നമ്മളെടുക്ക പോണത് ഏറിയ നമ്മളാണ് കാണുന്നത്.
കല്യാണത്തിന്.
കല്യാണത്തിനല്ല, നമ്മൾ പോകുന്നത് ഹൗസ് വാമിങ്ങിനാ പോകട്ടോ.
ഇവിടെ ഇവിടെ ഒന്ന് കുത്തിക്കളി, ഇവിടെ സൈഡ് ഇവിടെ
മജ കുത്തി കൊച്ചു കേൾക്കൂലെന്നാ.
നീ ഇവിടെ ഇരുന്നാണേ.
ഓൾട്ടൊക്കെ ഗൈസ് പുതിയ എന്തൊക്കെയായിട്ട് ഒരുങ്ങിക്കണേ. മക്കളെ ഒരുങ്ങില്ലേ, തള്ളയെ ഒരുങ്ങല്ലേ, അതപ്പൊ വലിയ രസമായില്ലേ ഇങ്ങനെ.
അത് ഞാൻ തന്നെ.
അല്ല, ചെറുക്ക് വയസ്സാം കാലത്ത് ഒരുങ്ങ. എനിക്ക് 10-30 വയസ്സായില്ലേ? അളച്ചി പറോ.
30-ഓ? നിങ്ങളെ പ്രായ പറയല്.
എനിക്ക് എത്ര വയസ്സായിക്കണ്?
30 കണ്ടാലേ 30 40.
കണ്ടാലോ? 21. കണ്ട 40 മാങ്ങ ഒരൊറ്റ മുടി അരച്ചിട്ടില്ല.
അങ്ങോട്ട് നേരെ.
നോട്ടെ, ഇതിന് പോരണ്ട. ഓലെടുത്തു.
അതൊക്കെ പാൻ്റ് സുഖം കിട്ടും.
അതെന്തോ അനക്കെന്തോ ഒരു വേറെ കാണില്ല. എപ്പോഴും ചെറുതിനെടുക്കും വലുതിനെടുക്കൂല. അടുത്ത അതിനടുത്താ ഇച്ചി പൊന്തായിട്ടാ അതുകൊണ്ടാണ്. ആ നോട്ടാ, ഇഞ്ഞു പോരുവോ?
നോക്കി, ആ പാൻ്റ് സുഖമില്ല കേട്ടോ. പോരാൻ സാധ്യതയുണ്ട്.
എടീ നീച്ച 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 നീച്ച. എന്റെ മൂട് കണ്ടോക്കട്ടെ. ഇല്ലേ, ട്രൗസറൊക്കെ ഇട്ടുണ്ട് അടിയിൽ.
ഏത് സിബ്
മുന്നോക്കട്ടെ. സിബ് പിന്നെ ഇവര് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളല്ലേ.
ഒന്ന് പൊന്തിച്ചെടുത്താണി അത്.
അത് ഓള് പൊന്തിച്ചോളൂ. ഇപ്പൊ എന്താ പിന്നെ പണി അവിടെ? അവിടെ എത്തിക്കഴിഞ്ഞാൽ നാലാളല്ലേ, പിന്നെ നമ്മളെ വേണ്ടല്ലോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെപ്പം ഉമ്മാൻ്റെപ്പാണ് ഓളെ കളികള്. ആ പൊന്തിച്ച്. ആ നോക്കട്ടെ. ആ ഓ നല്ല ഭംഗി തന്നെ കാണാന്ന് കേട്ടോ. ഞാൻ എന്നെ കാണാൻ നോക്കട്ടെ. തനിയെ തനി നോക്കട്ടെ. ആ എന്നെ കാണാൻ നല്ല ഭംഗി വെച്ചിക്കണല്ലേ. ഞങ്ങൾ ഇന്നലെ മുടിയൊക്കെ വെട്ടാൻ പോയി, മുടിയൊക്കെ അടിപൊളിയാക്കിക്കണല്ലേ.
സോപ്പ് അതിലുണ്ടല്ലോ. സോപ്പ്.
അപ്പൊ എന്റെ ആകല്ല ഒരു പെങ്ങളെ ഒറ്റ നാത്തൂന്റെ കുടിൽക്കരാണെന്ന്. കുടിൽക്കര കിടക്കുന്നത് പൂക്കോട്ടും പാടത്താണ്. പൂക്കോട്ടും പാടം മാമ്പറ്റ.
അങ്ങനെയല്ല, ആകെയുള്ള അളിയന്റെ ആകെയുള്ള പെങ്ങള്.
അതിനാകല പെങ്ങളെ നാത്തൂന്ന് പറ ഒക്കെ തന്നെയല്ലേ മുഴുത്തിയെ. ഈ പൊട്ടത്തേളെ മാറ്റി സംസാരിക്കുന്നു. അപ്പം ഞങ്ങൾ അതിനു വേണ്ടി പോവുകയാണ്. രാത്രി പരിപാടിയാണ് ഗൈസ്. സമയം ഇപ്പോൾ 6:50 ആയിക്കണ്. അപ്പൊ ഉമ്മ നിസ്കാരം കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പൊ ഞങ്ങളിപ്പോൾ നിസ്കാരം കഴിഞ്ഞു ഇവിടുന്ന് അങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
സോപ്പ് അതിന്റെ അടിക്ക് പോയി കിട്ടില്ല.
എന്താ നിങ്ങള് പോകാൻ നേരത്തെ സോപ്പൊക്കെ അതിനുള്ളിൽ കിട്ടിക്കണ്. ഇനിയിപ്പോ അത് എടുക്കണം. ഇനിയിപ്പം ഞാൻ തന്നെ പോകണം ഈ കുടുംബത്തിൽ, കാരണം എനിക്കുള്ള വൃത്തിയാക്കാൻ ഡ്യൂട്ടി ഈ കുടുംബത്തിൽ.
ആ.
പിന്നെ ഇന്നലെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ അതാണ് ഇന്നലെ വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ നമ്മളെ ഡാപ്സിന്റെ സോങ് ഉണ്ടായിരുന്നല്ലോ, ഏത് ആവേശത്തിൽ നമ്മളെ പാട്ടൊക്കെ പാടി ഉണ്ടല്ലോ, ഇല്ലുമിനാറ്റി, ഓന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കാലിക്കറ്റ്. അപ്പൊ അതിനു വേണ്ടി പോയതായിരുന്നു. പിന്നെ ഇനി ഞങ്ങൾ പോവുകയാണ്. ഇമ്മ അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ടാവും സുന്ദരിയായിട്ട്. തന്നെ ഞങ്ങള് ഓടാൻ വേണ്ടി കണ്ട് നിൽക്കണ്. സുന്ദരിക്കോതെ. ഇത് ഭയങ്കര സാധനം ഗൈസ്. ഈ കാണുന്നത് ഈ ചിങ്കാരി 2 ദിവസമായിട്ട് ഇന്റെ ഒപ്പം നടക്കുന്ന പണിയാണ് നോക്ക്. ഇവിടെ നല്ല സാധനമാണ്.
ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏട്ടന്റെ കോൾ വരുന്നുണ്ട്. അപ്പൊ ഉമ്മ ഒരുങ്ങിയിട്ടുണ്ടാവും. ഉമ്മ പറഞ്ഞു പോരാറുണ്ടാവും. ആദ്യം ഉമ്മ എന്നോട് പറഞ്ഞു മരി കഴിഞ്ഞിട്ട് പോയാൽ മതി മോനെ, അവിടെ അപ്പഴാ തുടങ്ങുള്ളൂ പറഞ്ഞു. ഇഞ്ഞ് ആ ഷൂ വെച്ചുണ്ടാക്കാനാ പറ്റി പറഞ്ഞ കേൾക്കും കേട്ടോ, ഉണ്ടാക്കുന്നുണ്ടാ ബാബു വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മ കൊണ്ട് വിളിക്കണം. അപ്പൊ ഉമ്മ, അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ നേരത്തെ പോയില്ല. അപ്പൊ ഉമ്മ അല്ലേ മരി കഴിഞ്ഞിട്ട് പോവാറുണ്ട്. ഇനി ഉമ്മാക്ക് ഞാൻ എത്തിയിട്ടില്ല ഇങ്ങനെ ബേജാറായിക്കാറും ഈ ചെങ്ങായി നേരം വെക്കിച്ചല്ലൊക്കെ പറഞ്ഞിട്ട്. ഇവിടുത്തെ അവസ്ഥ ഉമ്മാക്ക് അറിയില്ലല്ലോ. ഉമ്മാക്ക് അവിടെ ഇപ്പൊ സാരി എടുത്ത് നിന്നാൽ മതി. ഇവിടെ രണ്ടെണ്ണത്തിന് ഒരുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നിന് പാനിടുമ്പോ മറ്റേക്ക് മറ്റേ കുപ്പായം പറ്റൂല, കുപ്പായത്തിന് പറ്റെങ്കിൽ മറ്റേക്ക് പറ്റൂല. എടി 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 ചെല്ലിയേ ഇവിടെ എന്നാ ഇവിടെ എന്നാ നടക്കല്ലേ പറ്റി എടുക്ക പോവാ നമ്മള്. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം റെഡിയായി ഞങ്ങൾ ഇറങ്ങുകയാണ്.
അപ്പൊ
പൂക്കോട്ടുംപാടം മാമ്പറ്റയിലാണ്. ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റ് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതേ മരത്തെ നല്ല ആറ്റംബർഗിന്റെ ഇതല്ല, സോറി, ഏതാണ് സാധനം? ഇതാ ഈ റൂമത്തെ ഫാൻ കണ്ടങ്ങൾ. അയ്യോ, ഈ റൂമിൽ മോട്ടി കാണിക്കത്ത നിൽക്കുന്നുണ്ട് എന്നോട്. കാരണം ഞാൻ ഈ റൂമിൽ കിടക്ക് നീച്ചു പോകണോണ്ട് ഞാൻ ഫാൻ ഇടും. ഈ ഫാൻ കണ്ടങ്ങൾ, ഇതിന്റെ ബ്ലാക്ക് ലീഫ്, അതിന്റെ ബ്ലാക്ക് ലീഫ് ബ്ലാക്ക് ഞങ്ങളൊരു ഫാനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളിനി പോണ വീഡിയോ കാണിക്കാൻ മഴയും കാര്യങ്ങളൊക്കെയാണ്. വണ്ടിയിലാണ് പോണത്, നമ്മൾ സുഹൃത്തിന്റെ വണ്ടിയിലാണ് പോണത്.
ബാബാക്ക് നമ്മളെപ്പണോ? ബാബാക്ക് നമ്മളെപ്പണോ?
ബാബു നമ്മളിപ്പം വന്നാൽ ഇങ്ങോട്ടൊക്കെ പാടെ ഇങ്ങനെ പോരാ, സീൻ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഴിയൂലല്ലോ.
ഓല് നമ്മളെ എന്തായാലും ഉണ്ടാവും.
ആ അപ്പൊ പിന്നെ കഴിയൂല, ബാബു ബൈക്കിന് തന്നെ വരും. ഇപ്പം ഉണ്ടാവില്ല എന്തായാലും. എന്നാ തന്നെ കാറ് ചെറിയ കാറൊക്കെ പാടെ കുത്തിക്കുള്ളില കജൂല അതിനുള്ളിൽ. അപ്പൊ ഞങ്ങളിഞ്ഞി ഗൈസ് നീങ്ങുകയാണ് ഇവിടുന്ന്. കുട്ടികളെ ഒരുക്കൊക്കെ കഴിഞ്ഞു. സമയം 7 മണി 6:50 അല്ലേ? അപ്പൊ എത്ര മിനിറ്റാ വീഡിയോ എടുക്കണത്? ചെറിയ വീഡിയോ.
എടുക്കുന്ന പോവാ.
പോവാണ് ഗൈസ്. അപ്പൊ പറഞ്ഞ പോലെ പെങ്ങളെ നാത്തൂന്റെ വീട്, പെങ്ങളെ വീടിന് തൊട്ടപ്പുറത്ത് നക്കി ലൈറ്റ് ഓഫ് ആക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം എനിക്ക് തരൂല. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ ബൈ, സി യു പറയും.
അവിടുന്ന് ഓഫ് ആയിക്കോ.
ഇപ്പൊ ഉമ്മ ഉമ്മ ഉമ്മ. ആ ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ കൊണ്ടാ പറ്റി പിടിച്ചു. അപ്പൊ ഓക്കെ ഗൈസ്.